എൻ്റെ പേര് മേരി. ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2023 മാർച്ച് 15-ാം തീയതിയാണ്. എനിക്ക് മാതാവ് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാനിവിടെ കയറി നിൽക്കുന്നത്. ഈ 2024 ജൂലൈ മാസത്തിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്തിൻ്റെ കുറച്ചടുത്താണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ പുറകിൽ ഒരു വലിയ കുന്നാണ്. ഈ കുന്ന് ഒരു ദിവസം രാവിലെ നോക്കുമ്പോൾ ഈ കുന്ന് ഇടിഞ്ഞ് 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 ഇങ്ങനെ ഒഴുകി വരുവാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കിണറുണ്ട്. ഈ കിണർ ഇതിന് മുമ്പിലെ പ്രളയത്തിൽ മണ്ണ് മൂടി പോയിട്ട് അത് നന്നാക്കി എടുത്തതാണ്. അതിൻ്റെ അപ്പുറത്ത് ഞങ്ങളുടെ തൊഴുത്തും കുറേ പുല്ലും കൊണ്ടിരിക്കുന്ന ഒരു ഷെഡും. ഈ മണ്ണ് ഒഴുകി വരുന്നത് കണ്ടിട്ട് എൻ്റെ അമ്മയെന്ന് പറഞ്ഞ് ഞാൻ ഓടി വിശ്വാസപ്രമാണം ചൊല്ലി കരഞ്ഞുകൊണ്ട് മാതാവിൻ്റെ ഉപ്പെടുത്തുകൊണ്ടെന്ന് ഞാനൊരു വര വരച്ചതുപോലെ അങ്ങോട്ട് തൂളിയിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ ഈ വരയ്ക്ക് ഇപ്പുറത്തേക്ക് ഈ മണ്ണിനെ കടത്തി വിടരുതേ, അവിടെ തടഞ്ഞു നിർത്തണം എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഒരു 2-3 വിശ്വാസപ്രമാണം ചൊല്ലി അത് നോക്കി നിന്നു. ആ വന്ന മണ്ണ് അനങ്ങി അനങ്ങി വന്നത് അവിടെ ആ ലൈൻ പോലെ അവിടെ നിന്നിട്ട് അത് ഈ കിണറിൻ്റെയും ഈ വൈക്കോൽ ഷെഡിൻ്റെയും നടുക്ക് കൂടി വലിയൊരു വിള്ളൽ രണ്ട് സൈഡിലോട്ടും ഉണ്ടായി. ഈ കിണറും വൈക്കോൽ ഷെഡും അവിടെ നിർത്തിയിട്ട് ഈ മണ്ണ് അവിടെ ഒരു വിള്ളലുണ്ടായി. പിന്നെ പെയ്ത മഴ മുഴുവൻ ആ വിള്ളലിൽ കൂടി വെള്ളം ഒഴുകിപ്പോയി, ആ മണ്ണ് അനങ്ങിയിട്ടില്ല. പരിശുദ്ധ അമ്മ എന്നെ വളരെയധികം സഹായിച്ചു. പിന്നെ രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഉടമ്പടി എടുത്ത ദിവസം അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ, എൻ്റെ ഭർത്താവിന് 4 ബ്ലോക്കായിരുന്നു ഹാർട്ടിന്. അപ്പോൾ 3 എണ്ണം ആൻജിയോഗ്രാം ചെയ്ത് മാറ്റി, ഒരെണ്ണം ബാക്കിയുണ്ടായിരുന്നു. അത് ചെയ്യാഞ്ഞത് പുള്ളിക്ക് ആരോഗ്യം ഇല്ലാത്തത് കൊണ്ടായിരുന്നു. പക്ഷെ മാതാവിനോട് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടി. ഇപ്പോൾ പുള്ളിക്ക് ആ ബ്ലോക്കിൻ്റെ വിഷമമൊക്കെ അങ്ങ് മാറി. അത് മാതാവ് തന്ന ഒരു അനുഗ്രഹമാണ്. മൂന്നാമത് എൻ്റെ മകൾക്ക് രണ്ടാമതൊരു കുഞ്ഞുണ്ടാകുന്ന, മൂത്ത കൊച്ചിന് 4 വയസ്സായി, രണ്ടാമതൊരു കുഞ്ഞുണ്ടാകുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ അഖണ്ഡ ജപമാലയിൽ നിയോഗം സമർപ്പിച്ച് അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ മാസം തന്നെ മാതാവ് അവളെ അനുഗ്രഹിച്ചു. അവൾ ആ മാസം തന്നെ ഗർഭിണിയായി. ഇപ്പോൾ കുഞ്ഞുണ്ടായിട്ട് 39 ദിവസമായി. നാലാമത് ഞങ്ങളുടെ തൊഴിൽ മേഖല പശു വളർത്തലാണ്. അതങ്ങ് പറ്റി അങ്ങ് പരാജയപ്പെട്ടിട്ട് ഞങ്ങൾക്ക് പിന്നെ ഒരു ഗതിയില്ലാണ്ടായി. അപ്പോൾ ഞാൻ മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച്, എൻ്റെ മാതാവേ, ഞങ്ങളുടെ തൊഴിൽ അങ്ങ് പിന്നെ പുരോഗമിച്ച് തരുവാണെങ്കിൽ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മാതാവിൻ്റെ തേനും ഉപ്പും ഈ പശുക്കൾക്കെല്ലാം കൊടുത്ത് ഇപ്പം എല്ലാവർക്കും ചെന പിടിച്ച് തൊഴുത്ത് നിറച്ച് പശുക്കളായി മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നത്. ഇത്രയധികം അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, അത് ഞാൻ എഴുതിയില്ലായിരുന്നു. 2.5 വർഷമായി എൻ്റെ മകൾക്ക് 5 കൊല്ലമായിട്ട് കിട്ടാണ്ട് കിട്ടുന്ന ഒരു 2.5 ലക്ഷം രൂപ ഇതിനു മുമ്പ് നിയോഗം പിന്നെ ഉടമ്പടി പുതുക്കിയപ്പോൾ നിയോഗം വെച്ചു. ആ ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ പൈസ അവൾക്ക് കിട്ടി. ഞങ്ങളുടെ അടുത്ത് കുറച്ച് ദൂരെയാണ് കുറച്ച് അമ്മച്ചിമാരുള്ള അനാഥാലയങ്ങളുണ്ട്. അവിടെ ഞങ്ങൾ ഈ ഉടമ്പടി എടുത്തൊരു 3-4 പേര് കൂടി പോവുകയും അവർക്ക് വേണ്ട ഭക്ഷണ സാധനം ഒക്കെ മേടിച്ചു കൊടുക്കുകയും, ഈ കഴിഞ്ഞ മാസം ഞങ്ങളവരെ വിളിച്ചപ്പോൾ അവർ ഞങ്ങൾക്ക് പറഞ്ഞു, അമ്മച്ചിമാരാണ്, അവർക്ക് അടിവസ്ത്രമാണ് ഇല്ലാത്തത്, മറ്റുള്ള വസ്ത്രങ്ങളെല്ലാം എല്ലാവരും കൊണ്ട് കൊടുക്കണം. ഞങ്ങളൊരു 3 പേര് കൂടിയിട്ട് അവർക്കൊക്കെ ഈ 2 ജോഡി 3 ജോഡി അടിവസ്ത്രങ്ങൾ മേടിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾ ആശുപത്രിയിൽ പോകും, പാവപ്പെട്ടവരെ കണ്ട് അവരെ സഹായിക്കും, രോഗികൾക്ക് വേണ്ടുന്ന സഹായം മരുന്ന് മേടിക്കാനൊക്കെ കൊടുക്കും.
ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഉടമ്പടിയിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ പ്രപഞ്ച പ്രകൃതിയുടെ മാതാവ് എന്ന ഒരു പ്രാർത്ഥനയുടെ ഒരു വരിയുണ്ട്. പരിശുദ്ധ അമ്മ ഇഹത്തിൻ്റെയും പരത്തിൻ്റെയും രാജ്ഞിയായിട്ട് മുടിധരിപ്പിക്കപ്പെടുമ്പോൾ മാതാവിന് മനുഷ്യരുടെ മേൽ മാത്രമല്ല, ആ അമ്മ എന്നതിന് എല്ലാ ജന്തുജീവജാലങ്ങളുടെയും അമ്മയായിട്ടും കൂടെയാണ് പരിശുദ്ധ അമ്മയെ സഭ കാണുന്നതും പ്രഖ്യാപിക്കുന്നതും പ്രാർത്ഥനയിൽ ഓർക്കുന്നതും. അപ്പോൾ ഇവിടെ സാക്ഷ്യങ്ങൾ പ്രാർത്ഥനയോട് പരിശോധിക്കുമ്പോൾ ഒരുപാട് വീട്ടിലെ ജന്തു ജീവജാലങ്ങൾക്കും മറ്റും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് സൗഖ്യം കിട്ടിയതായിട്ടും മാറ്റം വന്നതായിട്ടൊക്കെ ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. അതും വളരെ പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് നമ്മളതിനെ നോക്കിക്കാണുന്നത്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ ഈ അമ്മയുടെ ഉപജീവന മാർഗ്ഗമാണ്. ഇപ്പം 4 പശുക്കൾ എന്ന് പറയുമ്പോൾ അത് ഒരു വ്യക്തമായിട്ട് അതിന് കാലക്രമേണ ഉണ്ടാവേണ്ട ഒരു കാര്യം ഉണ്ടാവാതെയൊക്കെ ഇരിക്കുമ്പം ഒരു ജീവിതം തന്നെ മുൻപോട്ട് പോകാനായിട്ടൊരു പ്രതിസന്ധി നിൽക്കുന്ന സമയത്ത് അതിന് മറുപടിയായിട്ട് ഈ അമ്മ ചെയ്തത്, ഇപ്പോൾ ഡോക്ടർമാരെയൊക്കെ കാണിക്കുന്നുണ്ട്, ഡോക്ടർമാരെ കാണിക്കുമ്പോഴും അത് എല്ലാം ചെയ്യാനുണ്ട്. പക്ഷേ ഇതിനപ്പുറത്തേക്കും എല്ലാവരും ഒന്ന് പകച്ചു നിൽക്കുന്ന ഒരു സമയമുണ്ട്, ഇതിനപ്പുറം വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ആ സമയത്ത് വിശ്വാസത്തോടെ ഉടമ്പടിയിലെ വസ്തുക്കൾ പശുവിന് ഉപയോഗിച്ചു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരനുഭവം കിട്ടിയെന്നുള്ളതാണ്. അപ്പം ഈ ഒരു ഇതിപ്പോൾ ആദ്യത്തെ ഒരു സാക്ഷികൾ, ഒരുപാട് സാക്ഷ്യങ്ങളില്ല. കാരണം ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിൽ വിശ്വാസം പ്രഖ്യാപിച്ചപ്പോൾ ലഭിച്ച അനുഭവമായിട്ട് ഒന്നത്, രണ്ടാമത്തേത് ഉടമ്പടി ലഭിച്ച സംരക്ഷണത്തിനെക്കുറിച്ചും തുടക്കത്തിൽ പ്രത്യേകിച്ച് ഒരുപാട് പ്രാർത്ഥനയും ഒക്കെ നടക്കുന്നൊരു സമയത്ത് ആ ഒരു പ്രദേശത്ത് നിന്ന് ഇങ്ങനൊരു സാക്ഷ്യം വരുമ്പം അതും അതിനെ ഓർത്തും ദൈവത്തിന് നന്ദി പറയുകയും പ്രത്യേകം അവരെ മറ്റ് അവിടെയുള്ള കാര്യങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഓർക്കുകയും ചെയ്യുകയാണ്. ഏറ്റവും അവസാനം ഉടമ്പടിയിലെ വിശ്വസ്തയോടുകൂടി പ്രാർത്ഥനയിൽ നിലനിൽക്കുവാനായിട്ടുള്ള ശ്രമത്തിന് ഈ അമ്മ ചെയ്യുന്നത്, ഉടമ്പടി എടുത്തൊരു 3 പേര്, അത് ഉടമ്പടി എടുത്തൊരു 3ഓ 4ഓ പേര് ഒരുമിച്ച് ചേർന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളത്, അത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യാനായിട്ട് ഇത് ഈ ഒരു ഇതിൽ നിന്ന് പഠിക്കണം. കാരണം ഉടമ്പടി എടുത്തവരുടെ സൗഹൃദങ്ങളും ഉടമ്പടി എടുത്തവരുടെ കൂട്ടായ്മയും നമ്മളെ വളർത്തും എന്നുള്ളത് സത്യമായിട്ടൊരു കാര്യമാണ്. കാരണം അതിൽ ജാതിയും മതമൊന്നുമില്ല, ഉടമ്പടി എടുത്തു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ മാനദണ്ഡം. അപ്പം അവരൊരുമിച്ച് വരുന്നു, അവരൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ പറഞ്ഞു അവിടെ എന്താണോ ആവശ്യം അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ കളക്റ്റീവായിട്ട് ചെയ്യുമ്പം അതിനൊരു അനുഭവം ഉണ്ടാകുന്നു. അപ്പം അങ്ങനെ ഒരു കൂട്ടായ്മ ഇവിടുന്ന് പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ് ഈ ഒരു ഏറെ പ്രത്യേകിച്ച് ഈ അഖണ്ഡ ജപമാല റാലിയൊക്കെ വരുന്ന സമയത്ത് കൂടുതൽ കൂട്ടായ്മകൾ ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഉടമ്പടി എടുത്തവർ ഒരുമിച്ച് വരികയും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും അവിടെ വലിയ അനുഭവങ്ങൾ ഉണ്ടായെന്നുള്ളത് പിന്നീട് സാക്ഷ്യമായിട്ടിവിടെ കേൾക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിലുണ്ട്. ഇതിനെക്കുറിച്ച് മക്കളുടെ കാര്യമെല്ലാം പറയുന്നുണ്ട്. അപ്പം ഉടമ്പടിയിൽ ഇനിയും തീക്ഷ്ണമായിട്ട് നിലനിൽക്കുവാനും വലിയ ദൈവിക അനുഭവങ്ങൾ ഇനിയും ഉണ്ടാവാനും ദൈവം ഇടവരുത്തട്ടെ എന്നും പരിശുദ്ധയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ സാക്ഷ്യം പറയാൻ ദൈവം അനുവദിച്ചതിനും ഈ അമ്മയ്ക്ക് നൽകിയ എല്ലാ അനുഭവങ്ങളെ ഓർത്ത് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.